എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം നിങ്ങൾ കാണുന്ന ഈ രണ്ട് പൈലുകളിൽ ആദ്യം നിങ്ങളുടെ കണ്ണിൽ പെടുന്ന, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു പൈൽ തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ തുറന്ന് കാണുക കാണുക. എനിക്ക് ശരിക്കും നിന്നെ മിസ് ചെയ്യുന്നു എന്ന് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് പറയുന്ന ഒരവസ്ഥ. തീർച്ചയായിട്ടും ആ വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി അന്തർമുഖനോ അന്തർമുഖയായിട്ടുള്ളൊരു വ്യക്തിയാണ്. മനസ്സിലുള്ള ഒന്നും ആരോടും പറയുന്നില്ല. വല്ലാത്ത അഭിമാന ബോധമുള്ളൊരു വ്യക്തിയാണ്. ആർക്കും വിധേയനാകാനോ വിധേയയാകാനോ തയ്യാറല്ല. ആട്യത്വത്തോടെ, പട്ടിണിയാണെങ്കിലും ചിലപ്പോൾ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ പോലും തനിക്ക് വിശക്കുന്നുണ്ട്, തനിക്ക് വല്ലതും നൽകണമേ എന്ന് ആരുടെ എങ്കിലും മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ ദാനം ആരിൽ നിന്ന് സ്വീകരിക്കാനോ ഇഷ്ടപ്പെടുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് ആഗ്രഹിക്കുന്നു. ജീവിതത്തിലെ സ്വതന്ത്ര ബോധത്തെ ആഗ്രഹിക്കുന്നു. ലോകം മുഴുവനും വെട്ടിപ്പിടിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അസ്തിത്വമുണ്ട്, എൻ്റെ ഒരു സ്വത്വമുണ്ട്. ഞാൻ അത് പണയം വെച്ചുകൊണ്ട് എനിക്കൊന്നുമില്ല, എൻ്റെ എല്ലാം എൻ്റെ സ്വത്വമാണ്. അഭിമാനബോധമുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായ ഒരു മറയും അതിന് കൃത്യമായ ഒരു ആനുപാതവും എപ്പോഴും കാണിക്കുന്നു. അന്യായമായി ഒന്നും നേടുന്നില്ല. ആരുടെയും ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി ചെല്ലുകയോ ആരെങ്കിലും വെട്ടിപ്പിടിക്കാൻ നോക്കുകയോ ഒന്നുമില്ല. തനിക്കുള്ളത് കൊണ്ട് തൻ്റെ ദാരിദ്ര്യമാണെങ്കിലും തൻ്റെ ബുദ്ധിമുട്ടാണെങ്കിലും മറ്റാരും അറിയാതിരിക്കാനും മറ്റാരെയും അത് അറിയിക്കാതിരിക്കാനും ഒക്കെ എപ്പോഴും ശ്രമിക്കുന്നു. ഉള്ളതുകൊണ്ട് ഓണം പോലെ കഴിയുന്നു. അന്യായമായി ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ തൻ്റെ ഉള്ള ആ അഭിമാനം, അഭിമാന ബോധം അത് ആർക്കും മുമ്പിലും പണയപ്പെടുത്താൻ തയ്യാറല്ല. എപ്പോഴും തല ഉയർത്തി ആട്യത്വത്തോടെ നടക്കൂ. മോശമായൊരു വാക്ക് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. സ്നേഹിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്, വലിയ വിശ്വാസമാണ്. താൻ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. പക്ഷെ അതൊന്നും പറഞ്ഞു നടക്കില്ല. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞു നടക്കുന്ന സ്വഭാവവുമില്ല. എല്ലാം രഹസ്യമായി വെക്കുന്നു. സ്നേഹവും നഷ്ടവും സ്നേഹിക്കുന്നവർ ആ വ്യക്തികളോട് ചെയ്ത പരിഭവങ്ങളും വെറുപ്പും എല്ലാം ഉള്ളിലൊതുക്കി എന്നെന്നും ജീവിതത്തിൽ നടക്കുന്നു. മരിക്കുമ്പോൾ അത് മണ്ണായിത്തീരും. പറഞ്ഞ രഹസ്യങ്ങളോർത്ത് ആർക്കും ദുഃഖിക്കണ്ട. കാരണം എന്ത് നേട്ടമുണ്ടെങ്കിലും മറ്റൊരാൾ പറഞ്ഞ രഹസ്യം അത് പരസ്യമാക്കി അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എടുക്കുന്ന സ്വഭാവം പണ്ടേയില്ല. ഹൃദയത്തിൽ എപ്പോഴും നിങ്ങളോടുള്ള ഇഷ്ടമാണ്. നിങ്ങളെ കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ആ വ്യക്തി വ്യക്തമാക്കുന്നു. അവകാശവാദം ഉന്നയിച്ച് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നില്ലെങ്കിലും നിങ്ങളോടുള്ള പ്രണയം അത് ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾ സ്വാതന്ത്ര്യം നൽകിയില്ലെങ്കിൽ നിങ്ങളെ ഇടം കണ്ണിട്ടെങ്കിലും ഒന്ന് നോക്കും, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളെ ഞാനൊന്ന് കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരുകയും ചെയ്യും. നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ അവസരം നോക്കി നിൽക്കുകയാണ്. ആ മാറി നിൽക്കലും ഒതുങ്ങി നിൽക്കലും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് സ്നേഹമില്ലെന്ന്. ഒട്ടും വിചാരിക്കരുത്. നിങ്ങളോട് ആ മനസ്സ് നിറച്ച് സ്നേഹമാണ്. അവസരം നിങ്ങൾ നൽകിയാൽ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആ വ്യക്തി കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല. ഹൃദയം മുഴുവനും നിങ്ങളെ പരിഗണിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ പൈലായ പരുന്തിനെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ് നോക്കാം. നിങ്ങളുടെ വ്യക്തി ഒരു കഴിവുറ്റൊരു വ്യക്തിയാണ്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കാൻ ശക്തിയുള്ള ഒരാളാണ്. ആ വ്യക്തി മികച്ച കഠിനാധ്വാനിയായൊരു വ്യക്തിയാണ്. എന്ത് ജോലിയും എന്ത് സാഹസിക പ്രവർത്തനങ്ങളും താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നടത്താനും വളരെ ഗൗരവത്തോടു കൂടിയുള്ളൊരു ജീവിതവുമാണ്. വളരെ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ്. ഒരു കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനം പറയാത്തൊരു വ്യക്തിയാണ്. ആലോചിച്ച് ഉറച്ചു മാത്രമേ തീരുമാനങ്ങൾ പറയുള്ളൂ. പെട്ടെന്ന് ചാടിക്കേറി പാഴ്വാക്കുകൾ പറയുന്ന ആളല്ല. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും അത് യഥാവിധി പ്രകടിപ്പിക്കാനുള്ള ഒരു ശേഷിക്കുറവുണ്ട്. ശേഷിക്കുറവെന്നല്ല, ഒരു പരുക്കൻ സ്വഭാവം. ആ പരുക്കൻ സ്വഭാവം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളോടൊട്ടും സ്നേഹമില്ല, നിങ്ങളെ പരിഗണിക്കുന്നില്ല. അങ്ങനെയൊന്നും അർത്ഥമില്ല. നിങ്ങളോട് ഇഷ്ടമാണ്, നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളെ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ ആ ഗൗരവ സ്വഭാവം അത് ജനിതകമായിട്ടുള്ളതാണ്. ആ ഗൗരവ സ്വഭാവം ഉള്ളതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ സംരക്ഷിക്കപ്പെടുന്നത്. അത് ആ വ്യക്തിക്കറിയാം. താൻ തൻ്റെ ഗൗരവവും തൻ്റെ ആ ഗാംഭീര്യഭാവവും ഒക്കെ വിട്ടുകഴിഞ്ഞാൽ തൻ്റെ ഒപ്പമുള്ളവർക്ക് ഒരു സംരക്ഷണമില്ലാതാകും, ഒരിടമില്ലാതാകും എന്നുള്ള ഒരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഹൃദയത്തിൽ ഒരിടം തന്നെ തുറന്നിട്ടിരിക്കുകയാണ്. പക്ഷേ വാക്കുകൾ കൊണ്ടതിനെ പറയുന്നതിനോ വാക്കുകൾ കൊണ്ടതിനെ പറഞ്ഞ് ഫലിപ്പിക്കുന്നവനോ ഒന്നും ചിലപ്പോൾ വിജയിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ അതിനൊന്നും അറിവുണ്ടാവണമെന്നില്ല. പക്ഷേ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ കാണുന്ന, ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഒന്നും അറിയണ്ട, ആ വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ എല്ലാം സഹിച്ചും എല്ലാം ഉള്ളിലൊതുക്കിയും ആ വ്യക്തി നിങ്ങളെ എന്നെന്നും പരിപൂർണമായിട്ട് സംരക്ഷിക്കുന്നു. നിങ്ങളുടെ സംരക്ഷണം മുഴുവനായിട്ട് ആ വ്യക്തി ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന ഒരു കാര്യവും സംഭവിക്കാൻ ആ വ്യക്തി അനുവദിക്കില്ല. ആരെയും നിങ്ങളെ ഒന്ന് ഒരു തരി മണ്ണ് വാരിയിടുന്നതിന് പോലും അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. ലോകത്ത് ഒരാളുടെ മുമ്പിലും തലകുനിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ലോകത്ത് ഒന്നിൻ്റെ മുമ്പിലും കീഴ്പ്പെടാനും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിയോട് പറയുകയാണ്, എൻ്റെ മുമ്പിൽ തലകുനിക്കണം, എൻ്റെ മുന്നിൽ തലകുനിക്കണമെന്ന് പറഞ്ഞാൽ തലകുനിക്കും. കാരണം നിങ്ങളില്ലാതെ ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല ആ വ്യക്തിക്ക്. ആ വ്യക്തിയുടെ ബലഹീനതയായി നിങ്ങൾ മാറുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പോറലേറ്റാൽ അത് സഹിക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. എല്ലാം നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കുകയാണ്. ഈ ഭൂമിയെ മൊത്തം ചുറ്റി പറന്ന് എന്തും ചെയ്യാനുള്ള ആർജവമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മുമ്പിൽ തകർന്നു പോകുന്നുണ്ട്, നിങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സൊന്ന് ഇടറിയാൽ, നിങ്ങൾക്കൊരു വേദനയുണ്ടായാൽ, ആരെങ്കിലും നിങ്ങളൊന്ന് വേദനിപ്പിച്ചാൽ വേദനിക്കുന്നു. നിങ്ങളെ ഇനിയും ഇനിയും സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. സ്നേഹിച്ചിട്ട് മതിയാകുന്നില്ല, കണ്ടിട്ടും മതിയാകുന്നില്ല, എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പലപ്പോഴും ദുരഭിമാനം പലപ്പോഴും നിങ്ങളോട് വന്ന് സംസാരിക്കുന്നതിനും നിങ്ങളോട് വന്ന് കാര്യങ്ങൾ പറയുന്നതിനൊക്കെ പിന്നോട്ട് വലിച്ചിട്ടുണ്ട്. എങ്കിലും പരമാവധി നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായാൽ സഹിക്കില്ല. സ്വന്തം പ്രതിസന്ധിയും സ്വന്തം മരണവും സ്വന്തം ജീവിതത്തിലെ വെല്ലുവിളികളൊന്നും പ്രശ്നമല്ല. നിങ്ങൾക്കെന്തെങ്കിലും ഒരു ദുരിതമുണ്ടായാൽ അത് സഹിക്കാത്ത ഒരു മനസ്സാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട് ഒരുപാട്. എപ്പോഴും നിങ്ങളടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം ജീവിക്കണം, നിങ്ങൾക്കൊപ്പം ഓരോ സ്ഥലങ്ങളിൽ പോകണം. അങ്ങനെ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ജീവിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.